ചോദിക്കാം. ഞാനിവിടെ തൃശ്ശൂര് താമസിക്കുന്ന എവിടെയാന്ന് ചോദിച്ചപ്പോ സുഹൃത്തിന്റെ പേര് പറഞ്ഞു. സുഹൃത്തിന്റെ പേര് പറഞ്ഞപ്പോഴേക്കും നിങ്ങൾക്ക് എന്തിനാണ് സുഹൃത്തിന്റെ അഡ്രസ്സ്? നിങ്ങൾ ഓടിക്കാനല്ല, നിർത്താനാണ് നിർത്തിയത്. കംപ്ലൈന്റ് പറഞ്ഞ ആളെ കടത്തി വിടില്ല അല്ലേ? കംപ്ലൈന്റ് ചെയ്ത ആളെയും കടത്തി വിടില്ല. എന്താ സംഭവിക്കുന്നതെന്ന് അറിയണ്ടേ? നമ്മളുടെ അഡ്രസ്സ് അറിയണം, എല്ലാം അറിയണം. ഇവിടെ പുക കത്തിക്കൊണ്ടിരിക്കുമ്പോ സാറുമാർക്ക് ഇതാ ചിരിയാണ്. ഒരു നടപടിയും സ്വീകരിക്കാനില്ല. ഒരു നടപടി, നമ്മുടെ സൗണ്ടൊന്നും കുറയൊന്നുമില്ല. ഒരു നടപടിയും സ്വീകരിക്കാനില്ല കേട്ടാ. ഹൈ പൊല്യൂഷൻ, ഹൈ എന്താണ് പൊല്യൂഷൻ? എന്താണ് എന്റെ ഇന്റൻഷൻ? എന്താണ്? നിങ്ങൾക്ക് എന്തറിയാം? നിങ്ങൾക്ക് എന്തറിയാം? ഇത്രയ്ക്ക് തന്നെയുള്ളൂ. അതായത് നിങ്ങൾക്ക് നടപടി എടുക്കാൻ കഴിയുന്നുണ്ടോ? ഇല്ലല്ലോ. എന്തെങ്കിലും നടപടി എടുക്കാൻ കഴിയുന്നുണ്ടോ? ഇല്ലല്ലോ. ആ, ഇത്രയ്ക്കുള്ളൂ. വന്ന് നോക്ക്.
ഒരു നടപടികളും സ്വീകരിക്കാതെ പോകാനൊരുങ്ങിയ പോലീസിനെ നമ്മളവിടെ തടഞ്ഞു നിർത്തുക തന്നെയായിരുന്നു. അതിന് ശേഷം അവിടെ നമ്മുടെ ഹെൽത്തിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. ഹെൽത്തിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റുകാർ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ അവരുടെ വണ്ടി അവിടെ ബ്ലോക്കായി, അവർക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയായി. പിന്നീട് ഹെൽത്തുകാർ അവിടെ അവരെ കൊണ്ട് തീയും കാര്യങ്ങളൊക്കെ അണപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷമാണ് അവരെ പറഞ്ഞു വിട്ടത്. പക്ഷേ നമ്മളുടെ ഒരു പേഴ്സണലായിട്ടുള്ള ഒരു അനുഭവം പറയുകയാണെന്നുണ്ടെങ്കിൽ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വളരെ മോശപ്പെട്ട, അതായത് പുച്ഛം. എൻ്റെ അഡ്രസ്സ് പറഞ്ഞു കൊടുത്തു. എൻ്റെ അഡ്രസ്സ് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞതിന് ശേഷം എൻ്റെ സുഹൃത്തിൻ്റെ അഡ്രസ്സ് വേണമെന്ന് പറഞ്ഞു ജാമ്യത്തിന്. എന്തിനാണ് ഞാൻ കംപ്ലയിൻറ്റ് ചെയ്തൊരു കാര്യത്തിന് എനിക്ക് ജാമ്യം നിൽക്കാനായിട്ട് എൻ്റെ സുഹൃത്തിൻ്റെ അഡ്രസ്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് ഉത്തരവില്ല. അവർക്ക് അവിടെ തീ അണയ്ക്കുക, ഈ പ്രശ്നത്തിന് പരിഹാരം കാണുക എന്നുള്ളതല്ല. കംപ്ലൈൻറ്റ് പറഞ്ഞ ആൾക്കാണ് ജാമ്യക്കാരൻ ആവശ്യമെന്നാണ് അവർ പറയുന്നത്. നമ്മൾ കൊടുക്കേണ്ട ഡീറ്റെയിലൊക്കെ കൊടുക്കാൻ തയ്യാറാണ്. പക്ഷെ നമ്മളെ നിരന്തരമായിട്ട് പ്രകോപിപ്പിച്ച്, നമ്മളെ വിഷമിപ്പിച്ച്, നമ്മളെ പുച്ഛിച്ച്, നമ്മുടെ സാമൂഹിക പ്രതിബദ്ധതയെ പോലും ചോദ്യം ചെയ്യാന്ന് പറഞ്ഞാൽ, അതായത് ഞാൻ ഈ പറഞ്ഞ കാര്യം ഇൻഫോം ചെയ്ത് കഴിഞ്ഞപ്പോൾ പോലീസ്, ആ മറ്റേ പോലീസ്, അതായത് നമ്മൾ സംസാരിച്ച പോലീസ് ഉണ്ടല്ലോ, ആ പോലീസ് നമ്മളോട് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിൻ്റെ ഇൻറ്റൻഷൻ എന്താണെന്ന് നമുക്കറിയാമെന്നുള്ളതാണ്. എൻ്റെ ഇൻറ്റൻഷൻ ഇത്രയ്ക്ക് തന്നെയുള്ളൂ. 5 പ്രാവശ്യത്തോളം നമ്മൾ ഫൈൻ അടപ്പിച്ചിട്ടുണ്ട് അരമന ബാറിന്. അവർ ഈ കത്തിക്കുന്നത് നിർത്തണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഇൻറ്റൻഷൻ. അപ്പോൾ ഈ പുച്ഛം കാര്യങ്ങളൊക്കെ ജനാധിപത്യ രാജ്യത്ത് പോലീസ് കീപ്പ് ചെയ്യേണ്ടതാണോ എന്ന് ചോദിച്ചുകൊണ്ട് ബൈ.